ഭാഗ്യലക്ഷ്മിയുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ജീപ്പിലിരുന്ന് കൂട്ടുകാരോട് സംസാരിക്കുകയാണ് കാർത്തി. ഇന്നത്തെ ദിവസമായിരിക്കും എന്റെയും എന്റെ അച്ഛന്റെയും ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമെന്ന് കാർത്തി പറയുമ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അതങ്ങനെ തന്നെ ആയിരിക്കും. കാർത്തി പറയുകയാണ്, നടക്കാതിരിക്കാൻ എന്തുവാ, നെടുന്തൂണ് വീണ് കഴിഞ്ഞു. ഇന്നൊരു പക്ഷേ ജഗൻ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കല്യാണം നമുക്ക് മുടക്കാൻ പറ്റില്ലായിരുന്നു. എന്നാലോ അവൻ വീഴേണ്ടത് വീഴേണ്ട സമയത്ത് തന്നെ ആയിപ്പോയി. ജയലാലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായാൽ പിന്നെ നമ്മുടെ നോട്ടം പോകേണ്ടത് ഭാഗ്യലക്ഷ്മിയുടെ ഇളയ മോളിലേക്കായിരിക്കും. മക്കളും ഭാര്യയുമൊക്കെ വിജയകുമാർ വക്കീലിന് ഒരു വലിയ തലവേദന ആയിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തോടുകൂടി അതിനൊക്കെ ഒരു മാറ്റം വരും എന്ന് പറയുകയാണ് കാർത്തി. അന്നേരം സദാനന്ദന്റെ കോള് കണ്ട് കാർത്തി പറയുകയാണ്, കാരണവർക്ക് ഇരിക്കപ്പൊറുതിയില്ല. അതിനുശേഷം ഫോൺ എടുക്കുന്നു കാർത്തി. കാര്യങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണ്. പറഞ്ഞതിനൊന്നും ഒരു മാറ്റവുമില്ല. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ തന്നെ വിളിക്കാമെന്ന് പറയുകയാണ് കാർത്തി. കേൾക്കാൻ സുഖമുള്ള വാർത്തകൾ കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണ് കാരണവർ. അതുകൊണ്ട് അത്രയും പെട്ടെന്ന് നമുക്കത് എത്തിച്ചു കൊടുക്കണമെന്ന് പറയുകയാണ് കാർത്തി. പിന്നീട് കാണിക്കുന്നത് കല്യാണവേദിയാണ്. അമ്പലത്തിൽ വെച്ച് ഗംഗാധരൻ താലി എടുത്തു കൊടുക്കുമ്പോൾ ദീപയുടെ കഴുത്തിൽ മിന്നു ചാർത്തുകയാണ് ജയലാൽ. താലികെട്ട് കണ്ട് കണ്ണ് നിറയുകയാണ് ഭാഗ്യലക്ഷ്മിക്ക്. വിജയകുമാറും സന്തോഷിക്കുന്നു. ദിയ അതിനേക്കാൾ വലിയ സന്തോഷത്തിലാണ്. പക്ഷെ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കാണുന്ന ഹരിയുടെ കണ്ണിൽ നിന്നും കണ്ണീർ പൊഴിയുകയാണ്. താലികെട്ട് കഴിഞ്ഞ ശേഷം ഗംഗാധരൻ പറയുകയാണ്, ഇനി വിശാലമായ കല്യാണം അങ്ങ് ഓഡിറ്റോറിയത്തിലാണ്. കളിയാക്കി രാഗിണി ചോദിക്കുകയാണ്, വിശാലമായ എന്ന് പറഞ്ഞാൽ ആകാശം മുട്ടെ വലിപ്പമുണ്ടാകുമോ? ദീപയെ ഒന്ന് നോക്കിയിട്ട് രാഗിണി ഹേമയോട് ചോദിക്കുകയാണ്, 101 പവൻ ഉണ്ടല്ലോ അല്ലേ? അന്നേരം ഹേമ പറയുകയാണ്, കുറച്ച് കുറവുണ്ടെന്നാണ് തോന്നുന്നത്. അന്നേരം ദീപയുടെ സ്വർണം ശ്രദ്ധിക്കുകയാണ് രാഗിണി. ശ്രീകോവിലിന് മുന്നിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ച ശേഷം ജയലാല് ദീപയോട് ചോദിക്കുകയാണ്, ഹാപ്പി ആയോ? ആയി എന്ന് പറയുകയാണ് ദീപ. കൃത്യസമയത്ത് എന്തെങ്കിലും തലവേദന ഉണ്ടാകുമായിരുന്നു എന്റെ പേടിയെന്ന് പറയുകയാണ് ജയലാൽ. ഇനി യാത്ര പറഞ്ഞു പോകുന്നത് വരെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്ക് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം. തൊഴുത് പ്രാർത്ഥിക്കുന്ന ദീപയുടെ കണ്ണ് നിറയുമ്പോൾ ജയലാൽ ചോദിക്കുകയാണ്, ഏയ് എന്തിനാടോ താൻ കരയുന്നത്? ഈ സമയത്ത് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നിറ കണ്ണുകളോടുകൂടി അന്നേരം ജയലാലിനെ തൊഴുകയാണ് ദീപ. അന്നേരം ജയലാൽ പറയുകയാണ്, എന്നെയല്ല തൊഴുവേണ്ടത്, ദാ അങ്ങോട്ടാണ്. എല്ലാത്തിനും നിമിത്തമായത് താൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ തന്നെയാണ്, അല്ലാതെ ഞാനല്ല എന്ന് പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് ദീപ പറയുകയാണ്, എന്റെ മനസ്സിലിപ്പോൾ ദൈവത്തിന്റെ സ്ഥാനത്ത് ലാലേട്ടനാണ്. ചിരിച്ചുകൊണ്ട് ജയലാൽ പറയുകയാണ്, ശരി ശരി വാ നമുക്ക് വലം വയ്ക്കാമെന്ന് പറഞ്ഞ് ദീപയും കൂട്ടി പോകുന്നു ജയലാൽ. ദീപയും ജയലാലും തൊഴുത് വലം വയ്ക്കുമ്പോൾ അതിനു മുന്നേ കാർത്തി കല്യാണം മുടക്കാനായി പറഞ്ഞ് ഏൽപ്പിച്ച ആൾ എതിരെ വരികയാണ്. പക്ഷെ അയാളെ കണ്ട് സന്തോഷത്തോടു കൂടി ജയലാൽ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, താൻ ഓഡിറ്റോറിയത്തിൽ പോകാതെ ഇങ്ങോട്ട് വന്നോ? അന്നേരം അയാൾ പറയുകയാണ്, ഞാൻ ഇങ്ങോട്ട് വന്നത് വേറൊന്നും കൊണ്ടെന്ന അല്ല, MD വന്നിട്ടുണ്ട്, റെഡ്ഡി സാറ് ഡൽഹിയിൽ നിന്നുമെന്ന് പറയുമ്പോൾ ജയലാൽ ചോദിക്കുകയാണ്, ആഹാ വന്നിട്ടുണ്ടോ, എവിടെയെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുകയാണ്, അമ്പലത്തിൻ്റെ ബേക്കിലുണ്ട്. അന്നേരം ജയലാൽ ദീപയോട് പറയുകയാണ്, എനിക്ക് വിവാഹ ആശംസകളൊക്കെ അയച്ചിരുന്നു, പക്ഷെ വരുമെന്ന് പറഞ്ഞിരുന്നില്ല. ഇതുപോലെ ഒരു ഫംഗ്ഷനും അദ്ദേഹം ഇതുവരെ പങ്കെടുത്തിട്ടുമില്ല. അന്നേരം അയാൾ പറയുകയാണ്, അതുകൊണ്ടല്ലേ ഞാൻ ഓടി വന്ന് സാറിനോട് വിവരം പറഞ്ഞത്, അദ്ദേഹം സാറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണെന്ന് പറയുമ്പോൾ ജയലാൽ ദീപയോട് പറയുകയാണ്, ദീപേ താൻ പൊയ്ക്കോ, ഞാൻ സാറിനെ കണ്ടിട്ട് ഉടനെ വന്നേക്കാം. ദീപ പോകുമ്പോൾ ജയലാൽ ചോദിക്കുകയാണ്, അല്ല അമ്പലത്തിന്റെ ബാക്കിൽ എന്തിനാ അദ്ദേഹം വന്നത്? അന്നേരം അയാൾ പറയുകയാണ്, ആ വഴിയാണ് ആരോ പറഞ്ഞു കൊടുത്തത്. ജയലാൽ പറയുകയാണ്, ഇതെനിക്കൊരു ക്രെഡിറ്റാണ്, അല്ലെങ്കിൽ എന്നോടുള്ള വിശ്വാസമാണ് അദ്ദേഹം ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് ബിസിനസ്സാണ് പോയ വർഷങ്ങളിൽ ഞാൻ കമ്പനിക്ക് ഉണ്ടാക്കി കൊടുത്തത്. അതിൻ്റെ നന്ദി അദ്ദേഹം നേരിട്ട് വന്ന് പ്രകടമാക്കിയതായിരിക്കും. താൻ വാ എന്ന് പറഞ്ഞ് അയാളെയും കൂട്ടി അമ്പലത്തിൻ്റെ ബേക്കിലേക്ക് പോവുകയാണ് ജയലാൽ. അതേസമയം ഇക്ബാൽ ഡോക്ടറോട് സംസാരിക്കുകയാണ് രാഗിണി. രാഗിണി പറയുകയാണ്, ഡോക്ടർ ഒരൊറ്റയാളെ വിശ്വസിച്ചാണ് ഞങ്ങൾ ഈ കല്യാണം നടത്തിയിരിക്കുന്നത്. അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ടാകല്ല്, ഒരിക്കലുമില്ല. ഇതിനപ്പുറം നല്ലൊരു പെൺകുട്ടിയെ ജയലാലിൻ്റെ അമ്മയ്ക്ക് മരുമകളായി കിട്ടില്ല എന്ന് പറയുകയാണ് ഡോക്ടർ. രാഗിണി പറയുകയാണ്, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞു വരുന്നത്. 4 നാൾ കഴിയുമ്പോൾ നായ്ക്കളെ പോലെ കുരയ്ക്കുന്നത് കാണാം. അതിനുശേഷം അവരെ പിടിച്ചു കെട്ടാൻ വലിയ പാടാണ്. ഇന്നത്തെ കാലത്താണെങ്കിൽ അതിനുള്ള തൊടലൊന്നും കിട്ടാനുമില്ല. അന്നേരം ഡോക്ടർ പറയുകയാണ്, അവർ ഒരു ജീവിതം തുടങ്ങാൻ പോകുന്നതല്ലേ ഉള്ളൂ, അതിന് മുൻവിധിയായി ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ ജയലാലിൻ്റെ അമ്മേ. ഞാനിപ്പോൾ ഒന്നും സംസാരിക്കുന്നില്ല, പക്ഷേ കുറച്ചു കാലം കഴിയുമ്പോൾ ഡോക്ടറോട് സംസാരിക്കാനുള്ള ഗതി പുതിയ പെണ്ണ് ഉണ്ടാക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ് രാഗിണി. പിന്നീട് വിജയകുമാറിൻ്റെ അച്ഛൻ വിജയകുമാറിനോട് പറയുകയാണ്, കല്യാണ പയ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, പക്ഷേ മോൾക്ക് നന്നായിട്ട് ചേരും. അന്നേരം വിജയകുമാർ പറയുകയാണ്, ചേരാത്തത് അമ്മായിയമ്മയാണ്. കല്യാണം കഴിഞ്ഞ് കുറച്ചു നേരമല്ലേ അവർ നമ്മളോട് സംസാരിച്ചുള്ളൂ. ആ സമയത്ത് തന്നെ അച്ഛൻ അവരുടെ സ്വഭാവം മനസ്സിലായി കാണുമല്ലോ. അവരിൽ നിന്നും നമ്മൾ ഒരു ദയാദാക്ഷിണ്യവും പ്രതീക്ഷിക്കണ്ട. അന്നേരം ഭാഗ്യലക്ഷ്മിയും അവിടേക്ക് വരികയാണ്. വിജയകുമാർ വരികയാണ്. പയ്യൻ്റെ നേരെ മൂത്തതും ഒരേട്ടനാണ്. അവനിവിടെ ഉണ്ടോന്ന് നോക്കെന്ന് പറയുമ്പോൾ ഭാഗ്യലക്ഷ്മി പറയുകയാണ്, വന്നവരുടെയും പോയവരുടെയും കണക്കെന്ന് ഞാൻ എടുക്കുന്നില്ല. എൻ്റെ മോളെ നന്നായി സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനോടൊപ്പമാണ് ഞാൻ എൻ്റെ മോളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഞാൻ അത്രേ നോക്കുന്നുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും ഭർത്താവിനെ കൊണ്ട് ദീപമോൾക്ക് കരയേണ്ടി വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുകയാണ് ഭാഗ്യലക്ഷ്മി. അന്നേരം അവിടേക്ക് വന്ന ഗംഗാധരൻ എല്ലാവർക്കും നമസ്കാരം പറഞ്ഞിട്ട് പറയുകയാണ്, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാമല്ലോ, ഇനി നമ്മൾ അങ്ങോട്ട് ബന്ധുക്കളല്ലേ.
ഇത് വിജയേട്ടൻ്റെ അച്ഛനാണെന്ന് ഭാഗ്യലക്ഷ്മി പറയുമ്പോൾ ഗംഗാധരൻ പറയുകയാണ്, എന്നെ മനസ്സിലായില്ലേ, ഞാൻ പയ്യൻ്റെ അച്ഛനാണ്, ഞാൻ മുമ്പ് മിലിറ്ററിയിലായിരുന്നു, യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത പട്ടാളക്കാരനാണ് അച്ഛ എന്ന് വിജയകുമാർ പറയുമ്പോൾ അച്ഛൻ പറയുകയാണ്, ആ ശരി ശരി, കണ്ടാലും പറയും. അന്നേരം അതിന് തടയിട്ട് രാഗിണി പറയുകയാണ്, കണ്ടാലേ അങ്ങനെ തോന്നുകയുള്ളൂ, പക്ഷേ അദ്ദേഹം അവിടുത്തെ ക്യാൻറ്റീനിലെ കുക്കായിരുന്നു. ഇത് കേട്ട് അടക്കി ചിരിക്കുകയാണ് വിജയകുമാർ. യുദ്ധം ചെയ്ത് ഭടന്മാർ വരുമ്പോൾ അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അതായിരുന്നു ജോലി. അത്രയും പറഞ്ഞിട്ട് രാഗിണി ചോദിക്കുകയാണ്, അല്ല നമ്മുടെ പയ്യൻ എന്തിയേ? അന്നേരം ഭാഗ്യലക്ഷ്മി പറയുകയാണ്, ജയനെ കാണാൻ ജയന്റെ കമ്പനിയിലെ MD ഡൽഹിയിൽ നിന്നോ മറ്റോ വന്നു എന്നും പറഞ്ഞ് ഒരാൾ കൂട്ടിക്കൊണ്ടുപോയി. അന്നേരം രാഗിണി പറയുകയാണ്, കല്യാണം എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ആർഭാടമല്ലേ, അത് കഴിഞ്ഞാലും അവന് ജീവിക്കണമല്ലോ, അപ്പൊ കമ്പനിയും MDയും ഒക്കെ വേണ്ടേ? പിന്നീട് കൂട്ടുകാരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് സന്തോഷിക്കുകയാണ് ദീപ. അന്നേരം ഒരു സ്ഥലത്ത് ദൂരെ മാറി നിന്ന് ഫോൺ ചെയ്യുകയാണ് ദിയ. ഇത് ശ്രദ്ധിച്ച് ദീപ കരുതുകയാണ്, ഇവളെന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്? ദിയെ എന്താടീന്ന് ചോദിക്കുമ്പോൾ ദിയ പറയുകയാണ്, ഏയ് ഒന്നുമില്ല. ദിയയുടെ മുഖത്തെ വിഷമം കണ്ട് ദീപ പറയുകയാണ്, എനിക്കറിയാം നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് ജഗേട്ടനാണെന്ന്. അയാൾക്കിപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ മോളെ, അതുകൊണ്ട് ഇന്നത്തെ ദിവസം നീ മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കാതെ നീ എൻ്റെ അടുത്ത് വേണമെന്ന് പറയുമ്പോൾ ദിയ ചോദിക്കുകയാണ്, ഞാൻ അടുത്ത് തന്നെ ഉണ്ടല്ലോ ചേച്ചി. പിന്നീട് ദീപ പറയുകയാണ്, MDയെ കാണാനെന്നും പറഞ്ഞു പോയിട്ട് ലാലേട്ടനെ ഇതുവരെ കാണുന്നില്ലല്ലോ, ഉടനെ എത്തുമായിരിക്കും ചേച്ചി എന്ന് ദിയ പറയുന്നുണ്ടെങ്കിലും എന്തോ സംശയം പ്രകടിപ്പിക്കുകയാണ് ദീപ. അതേസമയം നിലവിളക്കിലെ തിരി കെടുകയാണ്. പിന്നീട് തൻ്റെ കൂട്ടുകാരോട് വിശേഷങ്ങൾ പങ്കിടുകയാണ് ദിലി. 2 മാസം കൂടി കഴിഞ്ഞാലേ തലവേദന തീരുകയുള്ളൂ എന്ന് ദിലി പറയുമ്പോൾ കൂട്ടുകാർ പറയുകയാണ്, ഡോക്ടർ ആയതുകൊണ്ടും കാര്യമില്ല, നല്ല പേരെടുത്താലേ ആളുകൾ വരികയുള്ളൂ. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെയാണ്, പരീക്ഷ എഴുതിയിട്ട് തന്നെയാണ് എനിക്ക് സീറ്റ് കിട്ടിയത്, അല്ലാതെ പൈസ കൊടുത്തൊന്നുമല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ഇനിയുള്ള പരിശ്രമങ്ങളെല്ലാം അങ്ങോട്ടും ഉണ്ടാകും. അന്നേരം വിജയകുമാറിൻ്റെ അച്ഛൻ വന്നിട്ട് ദിലിയോട് പറയുകയാണ്, മോനെ നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അച്ഛൻ പറയുന്നത് മോനൊന്ന് കേൾക്കണം. അധികം സ്ത്രീധനം വാങ്ങി കല്യാണം നടത്തുന്നതിനോടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. നിനക്ക് പറ്റിയ നല്ല സൽസ്വഭാവിയായ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയാണ് വേണ്ടത്. നല്ലൊരു കുടുംബക്കാര് എന്നെ വന്ന് കണ്ടിരുന്നു മോന് കല്യാണം ആലോചിക്കാൻ. നിനക്കാണെങ്കിൽ കല്യാണപ്രായമൊക്കെ ആയിട്ടുണ്ട്. അവർ നല്ല ഓഫറാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് നടന്നാൽ മോൻ്റെ അമ്മ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ബാധ്യതകളൊക്കെ തീരുകയും ചെയ്യും, അവൾക്ക് നിവർന്നു നിൽക്കാൻ കഴിയുകയും ചെയ്യും എന്ന് പറയുകയാണ് വിജയകുമാറിൻ്റെ അച്ഛൻ. അന്നേരം ദിലി ചോദിക്കുകയാണ്, ഞാനറിയാത്ത ഒരു ഫാമിലിയുടെ മുൻപിൽ അമ്മയുടെ ബാധ്യത തീർക്കാൻ വേണ്ടി ഞാൻ എൻ്റെ തല കൊണ്ടുവച്ചു കൊടുക്കണോ? അവർ നല്ല കൂട്ടരാണെന്ന് പറയുമ്പോൾ ദിലി പറയുകയാണ്, നല്ലതായാലും ചീത്തയായാലും എനിക്ക് അടുത്തറിയാവുന്ന ഒരു കുട്ടിയെ മാത്രമേ ഞാൻ മാരേജ് ചെയ്യുകയുള്ളൂ.
ഒരു പരിചയമില്ലാത്ത ഒരു വീട്ടിൽ നിന്നൊക്കെ പെണ്ണെടുത്തിട്ട് എൻ്റെ അച്ഛനും അമ്മയും ജീവിക്കുന്നത് പോലെ ജീവിക്കാനൊന്നും എനിക്ക് വയ്യാന്ന് പറയുകയാണ് ദിലി. വിജയകുമാറിൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് വിജയകുമാറിൻ്റെ അച്ഛൻ പറയുമ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ് ദിലി. അമ്മയുടെ ഭാഗത്തും തെറ്റൊക്കെയുണ്ട്, കോടതിയിലേക്കാൾ കൂടുതൽ വാദപ്രതിവാദങ്ങൾ വീട്ടിൽ നടക്കുന്നുണ്ട് എന്ന് പറയുകയാണ് ദിലി. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലുള്ള വഴക്ക് ഒരു പരിധിവരെ മക്കൾക്കും തീർക്കാൻ കഴിയുമെന്ന് പറയുകയാണ് അച്ഛൻ. പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിലെ വഴക്ക് നിനക്കും തീർക്കാമെന്ന് പറയുന്നു അച്ഛൻ. നിന്നോട് മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിന്റെ അച്ഛന് കൂറുള്ളത് എന്ന് പറയുമ്പോൾ ദിലി ചോദിക്കുകയാണ്, അച്ഛൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഈ കല്യാണത്തിന് സഹകരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, എന്ത് സഹായമാണ് ചെയ്തത്? ഒരാളായിട്ട് നിൽക്കുന്നു, അല്ലാതെ അതും നിന്റെ അമ്മയെയും പെങ്ങന്മാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട്. ഒരു കാലണ അവൻ ഈ കല്യാണത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടില്ല എന്ന് പറയുകയാണ് വിജയകുമാറിൻ്റെ അച്ഛൻ. എനിക്ക് ബാധ്യത ഒരുപാടുള്ളത് കൊണ്ട് എനിക്കും സഹായിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിന്നെ കൊണ്ട് ഭാഗ്യത്തിനെ സഹായിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നല്ലൊരു ബന്ധം വന്നപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞത്. പെൺകുട്ടി സുന്ദരിയാണ്, ഡിഗ്രി കഴിഞ്ഞ് ഇപ്പോൾ PGക്ക് ചേരാൻ പോവുകയാണ്. അത് പറയുമ്പോൾ ദിലിയുടെ മുഖമൊന്ന് തെളിയുകയാണ്. എന്തുകൊണ്ടും നമ്മുടെ കുടുംബത്തിന് ചേരുമെന്ന് മുത്തച്ഛൻ പറയുമ്പോൾ ദിലി പറയുകയാണ്, ഞാനിപ്പോൾ ഒരു കല്യാണത്തെ പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല. ഉടനെ ഞാൻ പഠിച്ച് പുറത്തിറങ്ങും. അത് കഴിഞ്ഞ് നല്ലൊരു ഡോക്ടറെ കീഴിൽ എനിക്ക് പ്രാക്ടീസ് വേണം. അതൊക്കെ കഴിഞ്ഞാൽ തന്നെ അമ്മയുടെ കഷ്ടപ്പാട് തീരുമെന്ന് ദിലി പറയുമ്പോൾ മുത്തച്ഛൻ ചോദിക്കുകയാണ്, ആ വാക്കെനിക്ക് വിശ്വസിക്കാമോ? പണം കയ്യിൽ വരുമ്പോൾ കണ്ണ് മഞ്ഞളിക്കുന്നതാണ് മിക്കവരുടെയും സ്വഭാവം. അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറയുകയാണ് മുത്തച്ഛൻ. നീ ഒരു പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നാൽ അവൾക്കനുസരിച്ചിരിക്കും നിന്റെ ജീവിതമൊക്കെ എന്ന് മുത്തച്ഛൻ പറയുന്നു. ഏതായാലും ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ മുത്തച്ഛ. ഇപ്പോൾ നമ്മളെല്ലാവരുടെയും ബാധ്യത ദീപയാണ്. താലികെട്ടേ കഴിഞ്ഞുള്ളൂ. ഇനി പ്രധാന ചടങ്ങുകൾ നടക്കാൻ പോകുന്നത് ഓഡിറ്റോറിയത്തിലാണ്. എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നതും അവിടെയാണ്. എനിക്കാണെങ്കിൽ അളിയന്റെ അമ്മയുടെ സ്വഭാവം കണ്ടിട്ട് പേടിയാവുകയാണ്. കല്യാണം കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നടന്ന് അവള് അളിയന്റെ ഒപ്പം കാറിൽ കയറി പോയാലേ എനിക്ക് സമാധാനമാവുകയുള്ളൂ. അന്നേരം മുത്തച്ഛൻ ചോദിക്കുകയാണ്, ഒന്നിച്ച് കളിച്ച് വളർന്നതാണ്, നിനക്ക് ദീപമോള് പോകുന്നതിൽ വിഷമമില്ല അല്ലേ? ദിലി പറയുകയാണ്, എനിക്കൊരു വിഷമവുമില്ല. ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്ന 150 പവൻ പോകാതെ വരും. 100-250 പവനെങ്കിലും കൊടുക്കേണ്ടി വരും. അതുപോലുള്ള പേരുദോഷമാണ് അവൾ കേൾപ്പിച്ചിരിക്കുന്നത്. അത്രയും പറഞ്ഞ് ദിലി പോകുമ്പോൾ ദിലിയുടെ സംസാരത്തിൽ വിഷമിക്കുകയാണ് മുത്തച്ഛൻ. പിന്നീട് ഡോക്ടറോട് സംസാരിക്കുകയാണ് വിജയകുമാർ. ഡോക്ടർ എത്ര ചോദിച്ചാലും സത്യം പറയില്ല അല്ലേ? എൻ്റെ മോളുടെ ശരീരത്തിൽ 150 പവന്റെ സ്വർണമുണ്ടെങ്കിൽ അതെങ്ങനെയാണ് വന്നതെന്ന് ഡോക്ടർക്ക് അറിയാമായിരിക്കും അല്ലേ? ഡോക്ടർ എന്തായാലും സഹായിച്ചു കാണുമെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ആയിക്കോട്ടെ വക്കീലെ, ഞാനായാലും ആരായാലും സഹായിച്ചു കാണും. എന്തായാലും കാര്യം നടന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് കേട്ട് വന്ന മുത്തച്ഛൻ പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ ഡോക്ടറെ, കാര്യം നടന്നതിലാണ് ഇവൻ്റെ ഇപ്പോഴത്തെ ടെൻഷൻ.
വിജയകുമാർ ദേഷ്യപ്പെടുകയാണ്, അച്ഛൻ ഇതിലൊന്നും പറയണ്ട. ഞാൻ എന്തെങ്കിലും സ്വത്തിൻ്റെയോ പണത്തിൻ്റെയോ കാര്യം പറഞ്ഞു വരുമ്പോൾ എന്നെ ഓടിക്കാറാണ് അച്ഛൻ്റെ പതിവ്. വായി തോന്നിയ വർത്തമാനവും പറയും. പക്ഷെ ഇപ്പോൾ കൊച്ചുമോളുടെ കാര്യം വന്നപ്പോൾ എവിടെ നിന്നൊക്കെയോ പണം സംഘടിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നും പിന്നെ നിന്റെ വിശ്വാസം അതാണെങ്കിൽ തിരുത്താൻ ഞാനില്ല എന്നും മുത്തച്ഛൻ പറയുന്നു. അച്ഛൻ എൻ്റെ മോളെ സഹായിച്ചതിൽ എനിക്ക് ഒരു എതിർപ്പുമില്ല. പക്ഷെ അങ്ങനെ സഹായിക്കുമ്പോൾ അച്ഛൻ ആ പണം എൻ്റെ കയ്യിൽ തരണമായിരുന്നു. ഇപ്പോൾ ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരച്ഛനെ ആയിപ്പോയില്ലേ, എൻ്റെ മോൾക്ക് വേണ്ടി കാൽ കാശും ചിലവാക്കാത്ത ഒരച്ഛൻ എന്നൊക്കെ പറയുകയാണ് വിജയകുമാർ. അന്നേരം വിജയകുമാറിൻ്റെ അച്ഛൻ പറയുകയാണ്, എടാ എൻ്റെ കയ്യിൽ 1 കോടി രൂപ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അതുപോലെ ഭാഗ്യലക്ഷ്മിയുടെ കയ്യിൽ കൊടുക്കും, അല്ലാതെ നിന്റെ കയ്യിൽ തരില്ല. കാരണം 1 കോടി രൂപ എന്ന് പറയുന്നത് നിനക്കൊരു മാസത്തേക്ക് പോലും തികയില്ല. പിന്നീട് ഡോക്ടറോട് പറയുകയാണ്, കേട്ടോ ഡോക്ടറെ, ഇവൻ സ്വന്തം വീട്ടിലാണ് ചിലവിന് കൊടുക്കാത്തത്, മറ്റു പല വീടുകളിലും ഇവൻ ചെലവിന് കൊടുക്കുന്നുമുണ്ട്. അന്നേരം വിജയകുമാർ പറയുകയാണ്, ദേ കല്യാണ ദിവസമായിട്ട് അച്ഛൻ ഇങ്ങനെ വേണ്ടാത്തതൊന്നും സംസാരിക്കരുത്. നാലാള് കൂടുന്നിടത്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടതെന്നും നിന്നെ പോലെയുള്ളവൻ നാണം കെടണമെന്നും പറയുകയാണ് അച്ഛൻ. മദ്യത്തേക്കാൾ കൂടുതൽ പെണ്ണുങ്ങൾക്കാണ് ഇവൻ പൈസ കൊടുക്കുന്നത്. ഡോക്ടർക്കറിയാമല്ലോ, ഇത്തിരി കാണാനും വൃത്തിയുമുള്ള പെണ്ണുങ്ങൾ വന്നാൽ കാശ് വാങ്ങാതെ ഇവൻ കോടതിയിലേക്ക് എത്തും. അങ്ങനെയൊക്കെ തന്നെയാണ് പേരെടുത്ത ക്രിമിനൽ ലോയർ പാപ്പരായി പോയത് എന്ന് പറഞ്ഞ് വിജയകുമാറിനെ പരിഹസിക്കുകയാണ് അച്ഛൻ. വിജയകുമാർ ദേഷ്യപ്പെട്ടു പോകുമ്പോൾ അച്ഛൻ പറയുകയാണ്, അവൻ രക്ഷപ്പെട്ടു പോയതാണ്. പിന്നെ ഡോക്ടറോടൊരു കാര്യം ചോദിക്കട്ടെ, ഭാഗ്യം പറഞ്ഞിരുന്നു 19 പവൻ കൊടുത്ത് സഹായിച്ചത് ഡോക്ടറാണെന്ന്, അതിൽ തീർത്താ തീരാത്ത നന്ദിയുണ്ടെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, നന്ദി പ്രകടനമൊക്കെ സാറിൻ്റെ മരുമോളുടെ ഭാഗത്ത് നിന്നും ഒരുപാട് കിട്ടി. പക്ഷേ ഇവിടെ എനിക്കല്ല നന്ദി പറയേണ്ടത്, പിന്നിൽ നിന്ന് സഹായിക്കാൻ വേറൊരാൾ ഉണ്ടായിരുന്നു. അതാരാന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, അതാരാണെന്ന് ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കില്ല. ആളീ പരിസരത്തൊക്കെ തന്നെയുണ്ട്, പക്ഷേ എല്ലാവരുടെയും മുന്നിലേക്ക് വരാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോൾ. സാറിനോട് അതേപ്പറ്റി ഞാൻ പിന്നീട് പറയാം. ഏതായാലും ഭാഗ്യത്തോട് പറഞ്ഞത് തന്നെ ഞാൻ സാറിനോടും പറയുകയാണ്. ഇത്രയും നല്ലൊരു ബന്ധം ദീപമോൾക്ക് കിട്ടില്ല. അച്ഛൻ പറയുകയാണ്, കാര്യം ശരിയാണ്, പക്ഷേ അമ്മായിയമ്മ സമാനതകളില്ലാത്ത സ്വഭാവക്കാരിയാണെന്ന് തോന്നുന്നു. എല്ലാ ഗുണവും ഒരാൾക്ക് കിട്ടില്ല. മകൻ എല്ലാ അർത്ഥത്തിലും നല്ലവനാണെന്ന് പറയുകയാണ് ഡോക്ടർ. അതേസമയം ജയലാലിനെ കാറിൽ തട്ടിക്കൊണ്ടു പോവുകയാണ് കാർത്തിയുടെ കൂട്ടുകാർ. കാർത്തിയുടെ കഴുത്തിന് നേരെ കത്തി ചൂണ്ടിക്കൊണ്ട് കാർത്തിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, എടാ വിളിക്ക് നിന്റെ അച്ഛനെ, എന്നിട്ട് എല്ലാവരോടും ഓഡിറ്റോറിയത്തിലേക്ക് വരാൻ പറയ്. നിങ്ങൾ എന്നെ എങ്ങോട്ട് കൊണ്ടുപോവുകയാണെന്ന് ജയലാൽ ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, അതൊക്കെ നമ്മൾ പിന്നീട് പറയാം. നീ ആദ്യം പറഞ്ഞതനുസരിക്ക്, സംസാരത്തിൽ ഒരു പതർച്ചയും തോന്നരുത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ചോദിച്ചാൽ തോന്നിയാൽ നീ ഇപ്പോൾ ചോദിച്ച ഉത്തരത്തിന് പിന്നീട് ഉത്തരം കിട്ടില്ല എന്ന് പറഞ്ഞ് കത്തിയൊന്ന് മുറുക്കുകയാണ് കൂട്ടുകാർ. ആ സ്പോട്ടിൽ നിന്റെ കഥ തീരും, വിളിക്കുകയെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ജയലാലിനെ. അന്നേരം ജയലാൽ ഗംഗാധരനെ ഫോൺ വിളിച്ച് പറയുകയാണ്, അച്ഛൻ എല്ലാവരെയും കൂട്ടി ഉടനെ തന്നെ ഓഡിറ്റോറിയത്തിലേക്ക് പോണം. ഞാൻ റെഡ്ഡി സാറിനെയും ഫാമിലിയെയും കൂട്ടി അങ്ങോട്ടത്തേക്ക് എത്തിക്കോളാം. അപ്പം മോൻ ഇങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ജയലാൽ പറയുകയാണ്, പറയുന്നത് ഒന്ന് മനസ്സിലാക്കച്ചാ, അദ്ദേഹമാണ് നമ്മുടെ ഇന്നത്തെ VIP. എന്തായാലും താലികെട്ട് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ദീപ ഉൾപ്പെടെ എല്ലാവരെയും കൂട്ടി അച്ഛൻ ഓഡിറ്റോറിയത്തിലേക്ക് വാ, ഞാനങ്ങ് വന്നോളാന്ന് പറയുമ്പോൾ ആ ശരി മോനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ഗംഗാധരൻ. ഫോൺ വെച്ച ജയലാലിനോട് കാർത്തിയുടെ കൂട്ടുകാർ പറയുകയാണ്, ഗുഡ്, നീ ആദ്യത്തെ ടെസ്റ്റ് പാസ്സായി. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.